അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഒരു സംശയം. ഇപ്പോൾ ഹജ്ജിൻ്റെ ടൈമാണല്ലോ, നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഹജ്ജിന് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു ഭാര്യയും ഒരു ഭർത്താവും ഹജ്ജിന് പോകാൻ വേണ്ടി ഉദ്ദേശിച്ചു, പോകാൻ റെഡിയായി നിൽക്കുന്ന സമയത്ത് ഭർത്താവ് മരിച്ചു. അപ്പോൾ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടുള്ളൊരു വിഷയമാണ് ഭാര്യ ഹിദ്ദരിക്കണം. അപ്പോൾ ഇവിടെ എൻ്റെ സംശയം, അപ്പോൾ ഈ ഭാര്യ ഹജ്ജിന് പോകാൻ റെഡിയായി ഒക്കെ നിൽക്കുമ്പോൾ ഹജ്ജിന് പോവുകയാണ് വേണ്ടത്, അല്ല ഇദ്ദ ഇരിക്കുക വേണ്ടത്?
അല്ലാഹ്,
ഇതാണ് സംശയം. ഇതിലിപ്പോൾ ചില ആളുകൾ പറയുന്നത് ഇദ്ദരിക്കണം, ചില ആളുകൾ പറയുന്നത് ഹജ്ജിന് പോകണം. അപ്പോൾ ഇതിലേതാണ് ശരിയായ ഒരു വശം? ഇൻഷാ അള്ളാ ഇമാമിങ്ങൾ ഇതിനൊക്കെ ഒരു ഇതുണ്ടാവും, വിധി ഉണ്ടാവുമല്ലോ. ഇമാമിങ്ങൾ എന്താണ് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളതെന്ന് അറിയാനാണ് ഇൻഷാ അള്ളാ. ഉസ്താദ് വിശദീകരിക്കണം.
ഒരു ഭാര്യയും ഒരു ഭർത്താവും ഹജ്ജിന് പോകാൻ വേണ്ടി ഉദ്ദേശിച്ചു, യാത്രക്കൊരുങ്ങി എന്നർത്ഥം. അതിൻ്റെ ഇടയിൽ ഭർത്താവ് മരണപ്പെട്ടു. അപ്പം പിന്നെ ഭാര്യ ഹജ്ജിന് വേണ്ടി പോവണോ അതല്ല ഇദ്ദ ഇരിക്കണോ? കാരണം വഫാത്തിൻ്റെ ഇദ്ദ ഉണ്ടാവുമല്ലോ, ഭർത്താവ് മരിച്ചില്ലേ. ഈ ഒരു ചോദ്യം ഈ വർഷം തന്നെ ഒത്തിരി പേര് എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് ചോദ്യം ഈ ഒരു വർഷത്തിൽ തന്നെ വന്നിട്ടുണ്ട്. അതിൽ കിതാബ് വെച്ചുകൊണ്ട് നമ്മൾ അതിന് മറുപടി പറഞ്ഞിട്ടും പിന്നെയും ന്യായീകരിച്ചുകൊണ്ട് അതിനെതിരെ പറഞ്ഞ പോലുമുണ്ട്. ന്യായവും ന്യായീകരണമൊക്കെ പറ്റും, പക്ഷെങ്കിൽ അത് ഇമാമിങ്ങളുടെ കിതാബിനെതിരാകാൻ പറ്റൂലല്ലോ. ഇപ്പൊ നമുക്കാർക്കും നമ്മളെ വക എടുത്ത് പറയാൻ പറ്റൂല. ഇമാമിങ്ങൾ എന്ത് പറഞ്ഞു? ഏതൊരു വിഷയത്തിലും തീർപ്പ് കൽപ്പിക്കാതെ പോവൂല, തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ടാകും. അതൊരു പക്ഷേ ചിലപ്പോൾ നമ്മുടെ ന്യായീകരണവും ന്യായീകരണവും അതുപോലെ നമ്മൾ ന്യായം കണ്ടെത്തിന് അനുകൂലിച്ചു വരും, ചിലപ്പം പ്രതികൂലിച്ചേക്കാനും വരിക. അപ്പം നമ്മളൊരു ന്യായം കണ്ടെത്തിയിട്ട് കാര്യമില്ല, അതിനോട് ഫുഖഹ എങ്ങനെയാണ് അതിന് അതിൻ്റെ മറുപടി പറഞ്ഞിട്ടുള്ളത് അതിനോട് യോജിച്ചു വരണം. അപ്പം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, അതിന് ന്യായീകരണമായിട്ട് ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല. അപ്പൊ ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട്. ഇവിടെ രണ്ട് കാര്യം കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. യാത്ര പുറപ്പെടുന്നതിൻ്റെ മുമ്പാണോ മരണം സംഭവിച്ചത്, അതല്ല യാത്ര പുറപ്പെട്ടതിന് ശേഷമാണോ മരണം സംഭവിച്ചത്, അത് നോക്കണം. മുമ്പാണ് എന്നുണ്ടെങ്കിൽ പുറപ്പെട്ടിട്ടില്ല, അതിന് മുമ്പാണ് മരണം സംഭവിച്ചതെങ്കിൽ ഒരു നിലക്കും പുറപ്പെടാൻ പറ്റൂല, യുദ്ധം തന്നെ ഇരിക്കണം, യാതൊരു സംശയവുമില്ല. അങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജിൽ ഇദ്ദയുടെ ബാബ് വിശദീകരിച്ചു കൊടുത്ത് കാര്യമായിട്ട് പറയുന്നുണ്ട്. ഒരു യാത്ര ഹജ്ജിന് വേണ്ടിയിട്ട് തന്നെ എന്ന് പറഞ്ഞു. ഇതിന് അഞ്ഞൂറ്റി ആറാമത്തെ പേജിൽ ഒരു ഭർത്താവ് സമ്മതം കൊടുത്തു, വലോ അതിന സമ്മതം കൊടുക്കണ ഭർത്താവ് ഫീ സഫരി ഹജ്ജിൻ, ഹജ്ജിന്റെ യാത്രയിൽ. എന്നിട്ട് ആ പെണ്ണിക്ക് ഇദ്ദ നിർബന്ധമാകുമ്പോൾ എപ്പോഴാണ്? സുമ്മ വജബത്ത് ഫി ത്വരീഖ്, വഴിയിൽ വെച്ചുകൊണ്ട് ഇദ്ദ നിർബന്ധമായി എന്ന് പറഞ്ഞാൽ യാത്ര പുറപ്പെട്ട് വൈമധ്യയിൽ വെച്ചുകൊണ്ടാണ് ഭർത്താവ് മരിക്കുന്നത്, അപ്പോഴാണല്ലോ ഇദ്ദ നിർബന്ധമാകുക.
അങ്ങനെ ആയാൽ എന്ന് പറയുന്നിടത്ത് അവിടെയാണ് ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഇടപെട്ട് സംസാരിക്കുന്നത്. ഇപ്പൊ വഴിയിൽ വെച്ചുകൊണ്ട് ഇത് നിർബന്ധമായി എന്ന് പറയുമ്പം ആ പുറപ്പെടുന്നതിന് മുമ്പായാലോ എന്നൊരു വിഷയം അവിടെ വരും. തുഹ്ഫയുടെ എട്ടാം വാള്യം ഇതിന്റെ നാനൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ പേജിൽ വഖറജ ബി ഫി ത്വരീഖ്, വഴിയിൽ വെച്ചുകൊണ്ട് എന്ന് പറഞ്ഞ പരാമർശം കൊണ്ട് പുറത്തു പോകുന്നുണ്ട്. മാ ലൗ വജബത്ത് ഖബല മുഫാറഖത്തിൽ ഉംറാൻ, പുറപ്പെടുന്നതിന്റെ മുമ്പാണ് ഈ പറയുന്ന ഇത് നിർബന്ധാകുന്നത്. അപ്പൊ പുറപ്പെട്ടിട്ടില്ല, രണ്ടാളും ഒരുങ്ങി അല്ലെങ്കിൽ ഒരാൾ ഒരുങ്ങി, ഭർത്താവ് ഭാര്യക്ക് സമ്മതം കൊടുത്തു, അവളോട് പോകാൻ വേണ്ടി പറഞ്ഞു, ഭർത്താവ് പോകുന്നുണ്ടോ ഇല്ലയോ ഒക്കെ നിൽക്കട്ടെ, ഭർത്താവിന് മരണം സംഭവിച്ചു. അപ്പൊ പിന്നെ ഈ പറയുന്ന പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടേ ഉള്ളൂ, എന്തായിട്ടില്ല, പുറപ്പെട്ടിട്ടില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഫയൽസമുഹൽ ഔദു, അവൾ പോകാൻ പറ്റൂല, ഒരു നിലക്കും പോകാൻ പാടില്ല, ഇദ്ദ ഇരുന്നോളണം എന്ന് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹഫയിൽ പറയുമ്പം സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരും അവിടെ, അപ്പൊ റംലി ഇമാമോ? കാരണം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും ആ ഒരു ആ ആ മസ്അലയോട് തന്നെയാണോ റംലി ഇമാം യോജിക്കുന്നുണ്ടോ എന്ന്? റംലി ഇമാം ഇതേ രൂപത്തിൽ തന്നെ പറഞ്ഞത്. ഇതൊരു ഖിലാഫില്ലാത്തൊരു മസ്അലയാണ്. എന്ന് പറഞ്ഞാൽ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു, റംലി ഇമാം, ഖത്തീബ് ഷർബീൻ റളിയല്ലാഹു അൻഹു, അവരുടെ ഇടയിലൊന്നും തർക്കമില്ലാത്തൊരു മസ്അലയാണിത്, അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു മസ്അലയാണ്. അതാണ് നിഹായയിൽ റംലി ഇമാം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിഹായയുടെ അഞ്ചാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട് കേട്ടോ, വഖറജ ബിത്വരീഖ്, ത്വരീഖ് എന്ന് പറഞ്ഞുകൊണ്ട് ഓർപ്പിട്ടു. അതേ ഇവർ തന്നെ മാ ലൗ വജബത്ത് ഖബ്ലൽ ഖുറൂജി മിനൽ മൻസിൽ ഒന്നുകൂടി വ്യക്തമായിട്ട് കൊടുത്തു. വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടില്ല, അതിന്റെ മുമ്പാണ് ഈ പറഞ്ഞ മരണം സംഭവിച്ചത് എന്നാണ് ഇത് നിർബന്ധമായത്. ഫലാ തുഖ്റുജു ഖത്ആ, ഒരു നിലക്കും പുറത്തു പോകാൻ പറ്റൂല, പുറപ്പെട്ടു പോകാൻ പറ്റൂല എന്ന് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഖത്തീബ് ഷർബീൻ റളിയല്ലാഹു അൻഹു മാനിമിത്താജിലും അങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളത്. മാനിമിത്താജിന്റെ അഞ്ചാം വാള്യം ഇതിന്റെ നൂറ്റി പതിനഞ്ചാമത്തെ പേജിൽ വഖറജ ബിത്വരീഖ് എന്ന് പറഞ്ഞ അതേ മസ്അല അവിടെയും കൊടുക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഖത്തീബ് ഷർബീനിയും അതുപോലെ തന്നെ റംലി ഇമാമും ഇബ്നു ഹജറും ഒക്കെ ഇത്തിഫാക്കായ ഒരു മസ്അലയാണ്. നേരെ മറിച്ച് പുറപ്പെട്ട് യാത്ര വൈമധ്യത്തിൽ വെച്ചിട്ടാണ് ഈ പറയുന്ന മരണം സംഭവിക്കുന്നത്. അപ്പോഴാണ് ഇത് നിർബന്ധമാകുന്നതെങ്കിൽ അവിടെ മടങ്ങാം, വേണമെങ്കിൽ മടങ്ങാതെ പൂർത്തീകരിച്ച് അങ്ങനെ എൻ്റെ ഇത് ഇദ്ദയിലായിട്ട് തന്നെ പോയിട്ട് എന്ത് ചെയ്യുക, ഈ പറയുന്ന ഹജ്ജ് ചെയ്യും ചെയ്യാ എന്നും ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇബ്നു ഹജറിന്റെ തുഹഫ തന്നെ അതിന്റെ എട്ടാം വാള്യം നാനൂറ്റി തൊണ്ണൂറാമത്തെ പേജിൽ പറയുന്നുണ്ട് കേട്ടോ. ഔ അദിന ലഹ ഫീ സഫരി ഹജ്ജിൻ വലൗ നഫ്ലൻ, സുന്നത്തായ ഹജ്ജാകട്ടെ നിർബന്ധമായ ഹജ്ജാകട്ടെ ഏത് ഹജ്ജായാണെങ്കിലും ഈ ഹജ്ജിന്റെ യാത്രയിൽ എന്ത് ചെയ്യും, ഒരു ഭർത്താവ് സമ്മതം കൊടുത്തിട്ട് ആ പെണ്ണ് പോവുകയാണ്, ഒരു ഭാര്യ പോവുകയാണ് എന്നുണ്ടെങ്കിൽ സുമ്മാ ജബത്തുൽ ഇദ്ദത്തു ഫി ത്വരീഖ്, വഴിയിൽ വെച്ചുകൊണ്ട് ഇത് നിർബന്ധമായി. അതാണ്. അപ്പൊ യാത്ര പുറപ്പെട്ടിട്ടുണ്ട്.
ഫലഹ റുജു, അവൾക്ക് മടങ്ങാം, ഇല മസ്കനിഹ, അവളെ വീട്ടിലേക്ക്, വഹുവൽ ഔല, അതാണ് നല്ലത്. അപ്പൊ പിന്നെ എന്ത് ചെയ്തു? വൈമധ്യച്ച് വെച്ചുകൊണ്ട് മരണം സംഭവിച്ചു. അപ്പൊ പിന്നെ ഇത് ഇരിക്കാൻ വേണ്ടി വീട്ടിലേക്ക് തന്നെ മടങ്ങുക, അതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് വലഹൽ മുളിയു ഇലാ ഖുർലിഹ, അവളെ ആവശ്യത്തിനനുസരിച്ച് കൊണ്ട് വേണമെങ്കിൽ യാത്ര തന്നെയായിട്ട് മുന്നോട്ട് പോവാ. കാരണം ലി മശക്കത്തി റുജു മശ മുഷ മശക്കത്തൻ ലാഹിറത്തൻ, മടങ്ങിപ്പോരുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് പ്രയാസം ഉണ്ടാക്കും, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇപ്പോൾ എൻ്റെ വഴിമധ്യയിൽ വെച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ പഴയ കാലത്തെ പോലെയല്ലല്ലോ, ഇന്ന് ഫ്ലൈറ്റിലല്ലേ പോക്ക്. അന്നൊക്കെ ഇപ്പോൾ ഈ പറയുന്ന വാഹനം മറ്റുള്ള മാധ്യമങ്ങളാണ് സ്വീകരിച്ചിന്. ഇന്ന് ഫ്ലൈറ്റിലാകുമ്പോൾ അവിടെ ചിലപ്പോൾ എത്തിയിട്ടുണ്ടാവും, പിന്നെ ഇങ്ങോട്ട് തന്നെ മടങ്ങണമെന്ന് പറഞ്ഞാൽ ഹജ്ജിൻ്റെ കർമ്മങ്ങളും തുടങ്ങിയിട്ടില്ല, അപ്പോൾ ഇങ്ങോട്ട് തന്നെ മടങ്ങാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ അതൊക്കെ. അതുകൊണ്ട് ആ ബുദ്ധിമുട്ട് മാനിച്ചുകൊണ്ട് അവൾക്ക് വേണമെങ്കിൽ ഈ പറയുന്ന യാത്ര തന്നെ തുടർന്നുകൊണ്ട് ഹജ്ജ് പൂർത്തീകരിച്ചുകൊണ്ട് ബാക്കി പിന്നെ ഇവിടെ ഇതിരുന്നാൽ മതി. അത് യാത്ര മധ്യത്തിൽ വെച്ചുകൊണ്ട്, യാത്രയുടെ ഇടയിൽ വെച്ചുകൊണ്ട് മരണം സംഭവിക്കുമ്പോഴാണ്. നേരെ മറിച്ച് പുറപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ പുറപ്പെടല്ല വേണ്ടത്, നേരെ മറിച്ച് ഇദ്ദയെ മാനിച്ചുകൊണ്ട് ഇദ്ദ ഇരിക്കുക വേണ്ടത്. ഇത് വ്യക്തമായിക്കൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും റംലി ഇമാമും ഖതീബ് ഷർബീനിയും ഒക്കെ പറഞ്ഞതാണ്. പിന്നെ അവിടെ ന്യായീകരണം കണ്ടെത്തുക, അത് അങ്ങനല്ല ഇങ്ങനല്ല അങ്ങനല്ല എന്നൊക്കെ പറഞ്ഞാണ്ട് അതൊക്കെ ഈ ഇമാമിങ്ങൾ പറഞ്ഞതിനെതിരാകും. അത് നമ്മളുടെ ഒരഭിപ്രായം എന്ന് പറയേണ്ടി വരും. അപ്പം നമ്മളെ അഭിപ്രായങ്ങളല്ലല്ലോ സ്വീകരിക്കേണ്ടത്, മഹത്തുക്കളായ ഇമാമിയങ്ങൾ എന്ത് പറഞ്ഞു അതാണ് നമ്മൾ എടുക്കേണ്ടത്. പ്രത്യേകിച്ച് ഷാഫി മദ്ഹബിൽ ഗഡസുള്ള മൂന്ന് പണ്ഡിതന്മാരെ നമ്മൾ ഉറ്റുനോക്കും. ഈ പറയുന്ന ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ, റംലി ഇമാം, ഖതീബ് ഷർബീൻ റളിയല്ലാഹു അൻഹും, അവരുടെ തുഹ്ഫ, മുഗ്നി, നിഹായ, ഇതിൽ മൂന്നിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇനി എന്ത്? അതുകൊണ്ട് ശ്രദ്ധിക്കുക കേട്ടോ.